ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ്. ഇത് പരീക്ഷയിൽ പലതവണ ക്വസ്റ്റ്യൻസ് ഈ ഒരു സെക്ഷനിൽ നിന്നും വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഇതിൽ പഠിച്ചിരിക്കേണ്ടത് 1957-ൽ നിലവിൽ വന്ന ബൽവന്ത് റായ് മേത്ത കമ്മീഷനാണ്. ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷൻ ആരാണ്? അതങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷനിൽ Sadiq Ali commission, Balwant Rai Mehta commission, Ashok Mehta commission, Singhvi എന്നൊക്കെ വന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. എന്താ ശുപാർശ ചെയ്ത്? ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം. ഓക്കെ, സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. വർഷം 1957. 1959-ലാണ് ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. അതെവിടാണെന്നറിയാമോ? അത് രാജസ്ഥാനിലാണ്. ഇതും പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യമായിട്ട് നിലവിൽ വന്ന സംസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. രാജസ്ഥാനാണ്. വർഷം 1959. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് 1963-ലെ സന്താനം കമ്മീഷനാണ്. സന്താനം കമ്മീഷൻ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ധനകാര്യങ്ങളിൽ മേൽപഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷനാണ്. എന്താണ് പഞ്ചായത്ത് രാജ് സംവിധാനം ഉണ്ടല്ലോ, ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ എന്ത് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു? ധനകാര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ധനകാര്യങ്ങളിലെ മേൽപഠനം നടത്താൻ, അതിന്മേൽ പഠനം നടത്താൻ, ധനകാര്യങ്ങളിൽ കുറിച്ചിട്ടുള്ള പഠനം നടത്താൻ വേണ്ടി, പഠനം നടത്താൻ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം നോക്കി. 1957 ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ്റെ വർഷം.
ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. 1959-ലാണ് ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചാൽ അത് രാജസ്ഥാനാണ്. 1963-ലാണ് സന്താന കമ്മീഷൻ. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ധനകാര്യങ്ങളുണ്ടല്ലോ, അതിന്മേൽ പഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷനാണ് സന്താനം കമ്മീഷൻ. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് 1964-ലെ സാദിഖ് അലി കമ്മീഷനാണ്. സാദിഖ് അലി കമ്മീഷൻ, സാദിഖ് അലി കമ്മീഷനാണ് നമ്മൾ അടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത്. രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിനുണ്ടായ പരാജയ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ്. നമുക്കറിയാം 1959-ല് രാജസ്ഥാനിലാണ് ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നു. ആ ഒരു നിലവിൽ വന്ന് നമ്മൾ പഠിച്ചു. അപ്പം രാജസ്ഥാനിലെ ആ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ എന്തൊക്കെയോ പരാജയങ്ങളുണ്ടായി. ആ പരാജയ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് 1964-ലെ സാദിഖ് അലി കമ്മീഷൻ. ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് 1974-ലെ ഒരു കമ്മീഷനുണ്ട്, GL Vyas commission. Vyas commission. അപ്പം അതെന്തായിരുന്നു? പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജസ്ഥാൻ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ്. ഇതിൻ്റെ എന്താണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ എന്ത് മെച്ചപ്പെടുത്താൻ? പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരാ നിയോഗിച്ചത്? രാജസ്ഥാൻ ഗവൺമെൻറ്റാണ് നിയോഗിച്ചത്, പ്രവർത്തനം മെച്ചപ്പെടുത്താൻ. ക്ലിയർ ആയോ? ഇത്ര നമുക്കൊരിക്കൽ കൂടി പറയാം. ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ്റെ വർഷം 1957 ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. 1959 രാജസ്ഥാനിലാണ് ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. 1963-ലാണ് സന്താന കമ്മീഷന്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ധനകാര്യങ്ങളിൽ മേലെ പഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷനാണ് സന്താനം കമ്മീഷൻ. 1964-ലാണ് സാദിഖ് അലി കമ്മീഷൻ വന്നത്. രാജസ്ഥാനിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിനുണ്ടായ പരാജയ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ. 1974-ൽ വന്നതാണ് GL Vyas commission. അതായത് ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് രാജസ്ഥാൻ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് GL Vyas commission. ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1977-ൽ വന്ന അശോക് മേത്ത കമ്മീഷൻ. 1977-ലെ അശോക് അശോക് മേത്ത കമ്മീഷൻ പഠിക്കാം. ഓക്കെ, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉന്നമനത്തിനായിട്ട് പഠനം നടത്തി നിർദ്ദേശങ്ങൾ നൽകാൻ ജനതാ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് അശോക് മേത്ത കമ്മീഷൻ. എന്താ മുന്നോട്ട് വെച്ച? ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം മുന്നോട്ട് വെച്ചു. ഇതാണ് പരീക്ഷയിൽ കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം, ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം മുന്നോട്ട് വെച്ച കമ്മീഷൻ പല പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അശോക് മേത്ത കമ്മീഷനാണ്. വർഷം 1977 ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉന്നമനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങളൊക്കെ നൽകാൻ ജനതാ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ്. അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ആരാണ്? അശോക് മേത്ത കമ്മീഷനാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് 1985 വന്ന GVK Rao കമ്മീഷനെ കുറിച്ചിട്ടാണ്. GVK Rao commission എന്താണ് പ്രത്യേകത? ഈ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാൻ രാജീവ് ഗാന്ധി ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണേത്? സോറി, അത് LM Singhvi കമ്മീഷനാണ്. GVK Rao commission എന്ന് വെച്ചാൽ പ്ലാനിംഗ് കമ്മീഷൻ ഗ്രാമീണ വികസനത്തിനായിട്ട് പഠനം നടത്തിയിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. അതായത് പ്ലാനിംഗ് കമ്മീഷൻ ഗ്രാമീണ വികസനത്തിനായിട്ട് പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് GVK Rao commission. Panchayat Raj സംവിധാനങ്ങളെ പുനർജീവിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജീവ് ഗാന്ധി ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ LM Singhvi കമ്മീഷനാണ് കേട്ടോ. LM Singhvi കമ്മീഷനാണ്. ഈ GVK റാവുവിലും ഇമ്പോർട്ടൻ്റ് LM Singhvi ആണ്. പരീക്ഷ പേപ്പർ നോക്കി വർഷം നോക്കിയാൽ കാണാൻ സാധിക്കും. വർഷം 1986 ഒരിക്കൽ കൂടി നമുക്കൊന്ന് പറയാം, ഇവിടെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു അല്ലേ. 1977 വന്നാണ് അശോക് മേത്ത കമ്മീഷൻ. ഇമ്പോർട്ടൻ്റ് പോയിന്റ് എന്തായിരുന്നു? ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അശോക് മേത്ത കമ്മീഷനാണ്. ഇനി പഠിക്കുന്നത് 1985 വന്ന GVK Rao commission എന്താ പറഞ്ഞ? പ്ലാനിംഗ് കമ്മീഷൻ ഗ്രാമീണ വികസനത്തിനായിട്ട് പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ്. എന്ത് പഠനം നടത്താൻ? ഗ്രാമീണ വികസനത്തിനായി. ഗ്രാമീണ വികസനം ഓർത്തിരിക്കുക. സിംഗ്വി കമ്മീഷൻ്റെയോ അത് വന്നത് 1986. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ആദ്യമായി ഭരണഘടനാ വിധേയമാക്കണമെന്ന് നിർദ്ദേശിച്ചു. എന്താ നിർദ്ദേശിച്ചത്? നമ്മുടെ പഞ്ചായത്ത് രാജ് സംവിധാനമുണ്ട്, നമ്മൾ എഴുതി വെച്ചേക്കാം. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ എന്താക്കണമെന്നാണ് പറഞ്ഞത്? ആദ്യമായിട്ട് ഭരണഘടന വിധേയമാക്കാൻ.
വിധേയമാക്കാൻ. ഓക്കെ, അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് രാജീവ് ഗാന്ധി ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് ഇത്, LM Singhvi commission. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 1988-ൽ വന്ന PK Thungon കമ്മീഷനാണ്. 1988-ലെ ഇത് PK Thungon കമ്മിറ്റിയാണ്, തുങ്കൻ കമ്മീഷൻ. ഓക്കെ, ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ. എന്ത് പഠിക്കാണ്? ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ. ക്ലിയർ ആയല്ലോ? ഒരിക്കൽ കൂടി പറയാം. 1988-ലെയാണ് PK Thungon commission. ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണിത്, PK Thungon commission. Panchayat Raj സംവിധാനത്തിന് ഭരണഘടനാ സാധുത നൽകണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച പാർലമെന്ററി കോൺസുലേറ്റീവ് സബ് കമ്മിറ്റി നമുക്ക് പറയാൻ സാധിക്കും. പാർലമെന്ററി കോൺസുലേറ്റീവ് സബ് കമ്മിറ്റി എന്ന് പറയാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് 1988-ൽ തന്നെ വന്നതാണ് ഏത്? Gadgil commission. Gadgil commission. Okay, Panchayat Raj സംവിധാനങ്ങൾ എങ്ങനെ കാര്യക്ഷമമാക്കാനായിട്ട് നടപ്പിലാക്കണമെന്നതിനെ കുറിച്ച് അന്വേഷിച്ചു. എന്താണ്, എങ്ങനെ പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ എങ്ങനെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാമെന്നതിനെ കുറിച്ചിട്ട് കുറിച്ച്. ഓക്കെ, പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകുന്നതിന് വേണ്ടി ഭരണഘടനാ ഭേദഗതി ബില്ലിൻ്റെ കരട് തയ്യാറാക്കിയത് നമ്മുടെ ഗാഡ്ഗിൽ കമ്മീഷൻ്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ്. എന്താ തയ്യാറാക്കിയത്? അതായത് ഭരണഘടനാ ഭേദഗതി ബില്ലിൻ്റെ കരട്. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ഭരണഘടനാ ഭേദഗതി ബില്ലിൻ്റെ കരട് തയ്യാറാക്കി. ഓക്കെ, അപ്പം ഇത്രയും കമ്മീഷനുകളുമാണ് നമ്മൾ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മീഷനുകൾ പഠിക്കാനുള്ളത്. എന്തൊക്കെയായിരുന്നു, ഏതൊക്കെ കമ്മീഷനുകളായിരുന്നു നമുക്കൊന്ന് പറയാം. 1957 ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ, 1963 സന്താനം കമ്മീഷൻ, 1964 സാദിഖ് അലി കമ്മീഷൻ, 1974 GL Vyas commission, next 1977 വന്ന അശോക് മേത്ത കമ്മീഷൻ, 1985 GVK Rao commission, 1986 LM Singhvi commission, next 1988 PK Thungon കമ്മീഷനുമുണ്ട്, 1988 തന്നെ ഗാഡ്ഗിൽ കമ്മീഷനുണ്ട്. ഇവ ഓരോന്നും നമുക്ക് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാം. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 1957 ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ വന്നത്. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. 1959 രാജസ്ഥാനിലാണ് ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. നെക്സ്റ്റ് 1963 സന്താനം കമ്മീഷനാണ്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ധനകാര്യങ്ങളിൽ മേലെ പഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷനാണ് സന്താനം കമ്മീഷൻ. അടുത്തത് 1964 സാദിഖ് അലി കമ്മീഷനാണ്. അതായത് രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിനുണ്ടായ പരാജയ കാരണങ്ങളെക്കുറിച്ചിട്ട് പഠനം നടത്താൻ വേണ്ടിയിട്ട് നിയോഗിച്ച കമ്മീഷനാണ്. പിന്നെ 1974 GL Vyas commission, അതായത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാൻ രാജസ്ഥാൻ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് GL Vyas commission. പിന്നെ നമ്മൾ പഠിച്ചത് അശോക് മേത്ത കമ്മീഷനാണ്. 1977 വന്നത്. ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. 1985 എന്തായിരുന്നു GVK Rao commission, അതായത് പ്ലാനിംഗ് കമ്മീഷന് ഗ്രാമീണ വികസനത്തിനായിട്ടൊക്കെ പഠനം നടത്തിയിട്ട് നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷനാണ് GVK Rao commission. Next 1986 വന്ന LM Singhvi കമ്മീഷനാണ്. അതായത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ആദ്യമായിട്ട് ഭരണഘടനാ വിധേയമാക്കണമെന്നൊക്കെ നിർദ്ദേശം നൽകി. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെയൊക്കെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ രാജീവ് ഗാന്ധി ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് LM ഏത് സിംഗ്വി കമ്മീഷൻ. പിന്നെ നമ്മൾ പഠിക്കാനുണ്ടായിരുന്നത് 88-ലെ ഗാഡ്ഗിലുമുണ്ട്, PK Thungon കമ്മീഷനുമുണ്ട്. അപ്പോൾ PK Thungon കമ്മീഷന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ഭരണഘടനാ സാധുതയൊക്കെ നൽകണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പാർലമെന്ററി കോൺസുലേറ്റീവ് സബ് കമ്മിറ്റിയാണ്. പിന്നെ പഠിക്കാനുണ്ടായിരുന്ന 1988-ലെ ഗാഡ്ഗിൽ കമ്മീഷനാണ്. അതായത് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ എങ്ങനെ കാര്യക്ഷമമായി നടപ്പിലാക്കണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ അന്വേഷിച്ച കമ്മീഷനാണ്. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഈ ഭരണഘടനാ പദവിയൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ട് ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ കരട് തയ്യാറാക്കിയത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളിൽ നമ്മൾ പഠിക്കേണ്ടത്. ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുന്നവർക്കറിയാം, ഇതിൽ നിന്നുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, വർഷം ചോദിച്ചിട്ടുണ്ട്, ആ കമ്മീഷന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് അത് ഏത് കമ്മീഷനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. എല്ലാം നിങ്ങളിങ്ങനെ ഒരു താഴെ താഴെയായിട്ട് ഹെഡിങ് ഒക്കെ കൊടുത്ത് താഴെ താഴെയൊക്കെ ഇട്ട് എഴുതി നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.